റമദാനിലെ റസൂലുള്ളാഹിൻ്റെ നിസ്കാരം എങ്ങനെയായിരുന്നു? ഇത് ഇമാം ബുഖാരി ഹദീസ് കൊടുക്കുന്നത് കിതാബ് തറാവീഹ് ബാബു ഫദ്ലി മൻ ഖാമ റമദാൻ, റമദാനിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ എന്നതിൻ്റെ മഹത്വം പറയുന്ന കിതാബ് തറാവീഹിലാണ് ഇമാം ബുഖാരി അദ്ദേഹം ഈ ഹദീസ് കൊടുക്കുന്നത്. അതിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, മാ കാന യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹ അലാ ഹിദ അശറ റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലാകട്ടെ അല്ലാത്ത കാലഘട്ടത്തിലാകട്ടെ പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നമസ്കരിച്ചിരുന്നില്ല.
ഒരു ഇമാമ്, ആ ഇമാമിനെ തുടർന്ന് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഇമാമിനെ തുടരാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസുകൾ കാണാം, അയാൾക്ക് ആ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി കിട്ടും.
രാത്രി നമസ്കാരം ഇപ്പോൾ തറാവീഹുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും പിന്നെ സംശയങ്ങൾ ആളുകളെ ചോദിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ സംശയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റക്അത്തുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ യഥാർത്ഥ സുന്നത്തായ രീതി എന്താണെന്നുള്ളത് മാലിക് സലഫി ഒന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞാൽ.
ഈ തറാവീഹ് അതുപോലെ തന്നെ ഖിയാമു റമദാൻ അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരം, ഇതൊക്കെ വളരെ പുണ്യമുള്ള നിസ്കാരമാണ്, നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ തന്നെ തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇതിനെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ അവരെഴുന്നേറ്റ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയോ ചെയ്യുന്ന നമസ്കാരം. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ പ്രത്യേകമായ ഭവനങ്ങൾ സ്ഫടികത്തിൻ്റെതുണ്ടാവും. വസല്ല ബില്ലൈൽ വന്നാസുനിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ആളുകൾ നിസ്കരിക്കുന്ന നിസ്കാരം. അത് വളരെ പുണ്യമുള്ള നിസ്കാരമാണ്. മാത്രമല്ല റമദാനിനാകുമ്പോൾ അതിന് പ്രത്യേക പുണ്യമുണ്ട്. കാരണം മൻഖാമ റമദാൻ ഈമാന വഹ്തിസാബിൻ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ആരെങ്കിലും റമദാനിൽ നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ മുൻപ് കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് റമദാനല്ലാത്ത സന്ദർഭത്തിൽ നമസ്കരിച്ചിട്ടുണ്ടെങ്കിലും റമദാനിൽ പ്രത്യേകമായി മൂന്ന് ദിവസം പ്രവാചകൻ ജമാഅത്തായിട്ട് തന്നെ നിസ്കരിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം പ്രവാചകൻ ജമാഅത്തായി നിസ്കരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു മഹത്വം ഇനി ആളുകൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ് പറയിപ്പി പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അതിൽ ബോധവാന്മാരാണ്. അതുകൊണ്ടാണ് തറാവീഹ് നിസ്കാരങ്ങൾക്കൊക്കെ പൊതുവെ പള്ളിയിൽ ആളുകൾ എത്തിപ്പെടാറുണ്ട്.
ഇപ്പോൾ ജമാഅത്തിന് ഇശാ ജമാഅത്തിന് വരെ ഇല്ലാത്ത ആളുകൾ ചിലപ്പോൾ തറാവീഹിന് എത്തുന്നൊരവസ്ഥ.
പക്ഷേ ചിലപ്പോൾ തറാവീഹിന് അതൊരു തെറ്റായ പ്രവണതയാണ്.
അതെ അതെ
കാരണം സുന്നത്തിനേക്കാൾ കൂടുതൽ ഫർദിനേക്കാൾ കൂടുതൽ സുന്നത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രീതി. എന്നാലും ആ തറാവീഹ് നിസ്കാരത്തിൻ്റെ ഒരു മഹത്വം ആളുകൾക്കിടയിൽ ഉണ്ട്. എന്നാൽ അവിടെ ഒരു പിന്നെ സമൂഹത്തിൽ തർക്കമുള്ള വിഷയം എന്താ വെച്ചാൽ, ചില ആളുകൾ പറയുന്നത് ഇരുപത്തിമൂന്ന് റക്അത്താണ് പിന്നെ സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നിസ്കരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ വേറെ ചില ആളുകൾ പതിനൊന്ന് റക്അത്ത് പതിലധികം പിന്നെ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഇതിലിപ്പോൾ ഒരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗം എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നിസ്കരിച്ച് നോക്കിയാൽ മതിയല്ലോ.
അതെ അതെ.
പിന്നെ നമുക്ക് വേറെ നോക്കണമല്ലോ. ഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ആ പ്രവാചകൻ നിസ്ക നിസ്കരിച്ചതാണ് നമുക്കുള്ള മാതൃക.
ഹസൻ.
അപ്പം അത് നമുക്ക് നോക്കുമ്പോൾ കിതാബ് തറാവീഹ് എന്ന് പറയുന്ന അധ്യായം തന്നെ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. തർക്കം തറാവീസ്കാരാണ്.
അതെ അതെ.
അപ്പോൾ ആ കിതാബ് തറാവീഹ് എന്ന അധ്യായത്തിൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പിന്നെ പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. അതായത് അബൂ സലമത്ത് ബിൻ അബ്ദുറഹ്മാൻ അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, കൈഫ കാനത്ത് സ്വലാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാൻ, റമളാനിലെ റസൂലുള്ളാഹിൻ്റെ നിസ്കാരം എങ്ങനെയായിരുന്നു? ഇത് ഇമാം ബുഖാരി ഹദീസ് കൊടുക്കുന്നത് കിതാബ് തറാവീഹ് അബ്വാബു ഫദ്ലി മൻ ഖാമ റമളാൻ, റമളാനിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ എന്നതിൻ്റെ മഹത്വം പറയുന്ന കിതാബ് തറാവീഹിലാണ് ഇമാം ബുഖാരി അദ്ദേഹം ഈ ഹദീസ് കൊടുക്കുന്നത്. അതിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹ അലാ ഹിദ അശറ റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലാകട്ടെ അല്ലാത്ത കാലഘട്ടത്തിലാകട്ടെ പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നമസ്കരിച്ചിരുന്നില്ല. ഇത് വളരെ കൃത്യമായി. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയും, യുസല്ലി അർബഅൻ, നാല് റക്അത്ത് നിസ്കരിക്കും, ഫലാ തസലൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിൻ്റെ എണ്ണും വലുപ്പമൊന്നും ചോദിക്കണ്ട, അത്രയും ദീർഘമായിരിക്കും. എന്നിട്ട് സുമ്മ യുസല്ലി അർബഅൻ, എന്നിട്ട് വീണ്ടും നാല് റക്അത്ത് നിസ്കരിക്കും, അതിൻ്റെ ഭംഗിയും അതിൻ്റെ നീളമൊന്നും ചോദിക്കേണ്ടതില്ല. സുമ്മ യുസല്ലി സലാസൻ, എന്നിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് റക്അത്ത് നമസ്കരിക്കും. അപ്പോൾ നാലും നാല് എട്ടും മൂന്നും പതിനൊന്ന് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കും.
പതിനൊന്നായി.
ഈ ഹദീസ് വിശദീകരിച്ചിട്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പിന്നെ പറയാണ്, ഈ മക്കാൻ യസീദ് ഫി റമളാൻ എന്ന് പറഞ്ഞ തഖദ്ദമൽ കലാം അലൈഹി മുസ്തഫ ഫി അബ്വാബി തഹജ്ജുദി, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ബാബിൽ ഈ ഹദീസ് ഇമാം ബുഖാരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിനും ഈ ഹദീസ് ഇമാം ബുഖാരി കൊണ്ടുവന്നിട്ടുള്ളത്, കിതാബ് തറാവീഹിനും കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ രാത്രി നിസ്കരിക്കുന്ന അധ്യായത്തിലും ഇമാം ബുഖാരി ഇത് കൊണ്ടുവന്നു.
ഇതേ ഹദീസാണ്.
അപ്പോൾ ഇത് മൂന്നും ഒരേ ഹദീസ് ഇമാം ബുഖാരി കൊണ്ടുവന്നു. ഇതിലധികം വഅമ്മാ റവാഹു ഇബ്നു അബി ശൈബ മിൻ ഹദീസ് ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസിൽ നിന്ന് ഇമാം ഇബ്നു ശൈബ ഹദീസ് ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ട് അതെന്താണ്? ക്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫി റമളാൻ ഇശ്രീന റക്അ വൽ വിത്ർ, ഇരുപത് തറാവീഹും മൂന്ന് റക്അത്ത് വിത്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് റക്അത്ത് നിസ്കരിച്ചിരുന്നു എന്നൊരു ഹദീസ് ഇബ്നു അബി ശൈബ ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുന്നുണ്ട്.
ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ് ഫഇസ്നാദുഹു ളഈഫ്, അതിൻ്റെ സനദ് എന്താണ്?
വൈഫാണ്
ദുർബലമാണ്. മാത്രമല്ല വഖദ് ആറലഹു ഹദീസു ആയിഷ ഹാദാ അല്ലദി ഫി സഹീഹൈൻ, ആ ഹദീസ് സഹീ ബുഖാരിയിലും മുസ്ലിമിലുള്ള ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ ഹദീസിനെതിരാണ്. ഇത് മക്കാൻ യസീദ് ഫി റമദാൻ എന്ന ഹദീസിന് എതിരുമാണ് ഇബ്നു അബി ശൈബയുടെ ഹദീസ്.
ഇരുപത്തിമൂന്നിൻ്റെ ഹദീസ്
അപ്പോൾ ഒന്ന് സനദും ദുഅഫുണ്ട്, രണ്ടാമത്തെ മുആറദത്തുമുണ്ട്. മഅ കൗനിഹ ആലം ബിഹാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലൻ മിൻ ഗൈരിഹ, കാരണം അത് ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുന്നത്, ഇത് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്കാണ് റസൂലുള്ളാഹിൻ്റെ രാത്രിയിലെ മുഴുവൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ രാത്രിയിലെ കാര്യങ്ങൾ അറിയാം ആയിഷ റളിയല്ലാഹു അൻഹക്കാണ്.
ആയിഷ
അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് ആ ഹദീസിനെ അവർ യഥാർത്ഥത്തിൽ പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി ആ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തർക്കത്തിന് വിഷയമല്ല. നമ്മൾ എന്ത് നിസ് എന്ത് അമലുകൾ ചെയ്യുകയാണെങ്കിലും അതിൽ പ്രവാചകൻ എന്ത് ചെയ്തു, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് മാതൃക കാണിച്ചു, അതാണല്ലോ പിന്നെ നമ്മുടെ മാതൃക.
അതെ,
അപ്പം അതിൽ തന്നെ റക്കാത്തിൽ നമുക്ക് തർക്കിക്കേണ്ട ആവശ്യമില്ല. അതാണ് വിഷയത്തിൽ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അത് രണ്ടാമതും പുനഃസംഘടിപ്പിച്ചപ്പോഴും ഉബയ്യ് ഇബ്നു കഅബിനോടും തമീം ദാരിയോടും ഇതേ റക്കാത്ത് തന്നെയാണ് പതിനൊന്നിന് നിസ്കരിക്കാൻ വേണ്ടിയാണ് കൽപ്പിച്ചിട്ടുള്ളത്.
പതിനൊന്നിന് നിസ്കരിക്കാനാണ് കൽപ്പിച്ചത്.
അപ്പം അതൊക്കെ ഒരു വാശി ആവശ്യമില്ലാത്ത, പിന്നെ നമ്മുടെ മദ്ഹബിൽ ഇങ്ങനെ അഭിപ്രായമുണ്ട്, പിന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി അത് സുന്നത്താണ്, പതിനൊന്നൊക്കെ ബിദഅത്താണ് എന്ന് പറയുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ റമദാൻ മാസത്തിലൊക്കെ അങ്ങനെ വിവാദങ്ങളൊക്കെ ഒഴിവാക്കി സുന്നത്തിലേക്ക് മടങ്ങുക എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇതിൽ ആളുകളിപ്പോൾ സാധാരണ ചോദിക്കാറുള്ള ഒന്നാണ് ഇപ്പോൾ വിത്തർ, അതുപോലെ തഹജ്ജുദ്, ഖിയാം റമദാൻ, തറാവീഹ്, ഇങ്ങനെ വ്യത്യസ്ത പേരുകളുണ്ടല്ലോ. ഇപ്പോൾ സാധാരണ ആളുകളൊന്ന് ചോദിക്കാറുണ്ട്, ഈ വിത്തർ നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ല തറാവീഹ് നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ വിത്തർ നമ്മൾ വേറെ നിസ്കരിക്കണോ? തഹജ്ജുദ് നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് നമസ്കരിക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ അവർ ഈ തറാവീഹ് കഴിഞ്ഞാൽ അത് വേറെ തന്നെ അവർ നിസ്കരിക്കേണ്ടതുണ്ടോ? ഇങ്ങനത്തെ ചർച്ചകളൊക്കെ വരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഷബീബ് സ്വലാഹി എന്താ
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടപ്പോൾ മാലിക് സലഫിൻ്റെ അവതരണത്തിൽ നമ്മളിപ്പോൾ കേട്ടു. ഇപ്പോൾ ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹം തറാവീഹിൻ്റെ ബാബിലും തഹജ്ജുദിൻ്റെ ബാബിലൊക്കെ ഒരേ ഹദീസാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇമാം ബുഖാരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, അല്ലെങ്കിൽ സഹീൽ ബുഖാരിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിലെ അബുവാബ് തന്നെയാണ്. അതായത് ഫിഖുൽ ബുഖാരി, ബുഖാരിയുടെ ഫിഖ് ആണല്ലോ അദ്ദേഹത്തിൻ്റെ സഹീഹ് എന്ന് പറയുന്നത്. അപ്പോൾ ത തഹജ്ജുദിനുള്ള തെളിവായി കൊണ്ട് കൊണ്ടുവന്നതും ഈ പതിനൊന്നാണ്, തറാവീഹിൻ്റെ തെളിവായി കൊണ്ടുവന്നതും പതിനൊന്നാണ്. അപ്പോൾ അടിസ്ഥാനപരമായി കൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ഒന്നാണ് ഒരർത്ഥത്തിൽ നമുക്ക് എന്താ പറയുക കാണാൻ കഴിയും. പിന്നെ എന്താണ് ഇതിന് ഈ പേരുകളിൽ മാറ്റം വരാൻ ഉള്ള കാരണം എന്നാണ്. ഇപ്പം അതുപോലെ അതുകൊണ്ട് തന്നെയാണ് ഈ പേരുകളിൽ വരുന്ന മാറ്റവും അതുപോലെ അതിൻ്റെ സിഫത്തുകളിൽ വരുന്ന മാറ്റവും അങ്ങനെ സമയത്ത് വരുന്ന മാറ്റവും ഇതെല്ലാം കൂടി ചർച്ച ചെയ്തപ്പോഴാണ് ഫുഖഹാക്കളിൽ പല ആളുകളും ഇതിനെ മറ്റു പല രൂപങ്ങളിലേക്കും എന്തായത് ചർച്ചയും വ്യാഖ്യാനങ്ങളും കൊണ്ടുപോകാൻ കാരണമായത്.
കൊണ്ടുപോയത്?
അപ്പോൾ അതിൽ പ്രധാനമായിട്ടിപ്പോൾ ഒന്നാമത്തത് തറാവീഹി എന്നുള്ളത് റമദാൻ മാസത്തിൽ മാത്രം സുന്നത്തുള്ള കാര്യമാണ്. തറാവീഹി എന്നുള്ള സംഭവം റമദാൻ മാസത്തിൽ മാത്രം, അത് ജമാഅത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്.
അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുക.
തറാവീഹ് ജമാഅത്തായിട്ട് നമസ്കരിക്കണം.
തറാവീഹ് ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുക, അതാണ് എൻ്റെ രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് എന്താണ് മൂന്ന് ദിവസം നിസ്കരിച്ചു കാണിച്ചു തന്ന് നാലാമത്തെ ദിവസം ദിവസം നിസ്കരിക്കാഞ്ഞത് എന്തുകൊണ്ടെന്നുള്ള ചർച്ച എന്താണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അത് വഹി ഇറങ്ങുന്ന സമയമാണ്. ആളുകൾ നബി നബി അതിൻ്റെ ഇല്ലത്ത് പറയുകയും ചെയ്തിട്ടുണ്ട് ഹെതു, അതായത് അള്ളാഹു അത് ഫർളാക്കുമെന്ന് ഭയപ്പെട്ടിട്ടാണ്.
ഖശീത്തുൻ തുഫ്റള അലൈക്കും.
അത് കഴിഞ്ഞ് പിന്നെ എന്താണ് പറയുക, ഈ വഹീൻ്റെ കാലഘട്ടം നിലച്ചപ്പോൾ ശരീരത്തിന് നിയമങ്ങൾ ഉണ്ടാകുന്ന കാലം നിലച്ചതോടുകൂടി പിന്നെ അത് ഉമർ റളിയല്ലാഹു അൻഹു പുനഃസ്ഥാപിച്ചതോടുകൂടി അതെന്തായി, ആ നിലക്ക് തന്നെ അത് സ്ഥിരപ്പെട്ടു വരികയും ചെയ്തു. ആലേക്കും ബി സുന്നത്തി വസുന്നത്ത് ഖുലഫാ റാഷിദീനൽ മഹദീൻ എന്നുള്ള നിലക്ക്.
പക്ഷെ ആ ചർച്ചയെ വേറെ തരത്തിൽ കൂടി കൊണ്ടുപോകുന്ന ആളുകളുണ്ട്.
അപ്പോൾ അത് വിധത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ,
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തറാവീഹി എന്നതിന് പേര് കിട്ടാൻ കാരണം ഐഷ റളിയല്ലാഹുവിൻ്റെ ഹദീസ് കണ്ടു, നാല് റക്കാത്ത് നിസ്കരിക്കും. നാല് റക്കാത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലിൽ സലാം വിട്ടെന്നുള്ളതല്ല, രണ്ട് റക്കാത്ത് രണ്ട് റക്കാത്ത് തന്നെ നിസ്കരിക്കുന്നത്. പക്ഷെ നാല് റക്കാത്തായി കഴിഞ്ഞാൽ ഒരല്പസമയം സുദീർഘമായിട്ട് വിശ്രമം ഉണ്ടാവും.
വിശ്രമിക്കും.
തറാവീഹിൻ്റെ ആ പേര് കിട്ടാനുള്ള കാരണം അതാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത നാല് റക്കാത്ത്.
നാലരക്കാത്ത്.
നാല് റക്കാത്തിൻ്റെ അടുക്ക് രണ്ടിൽ സലാം വീട്ടുന്നുണ്ട്. പല ആളുകളും ഇത് ശ്രദ്ധിക്കാറില്ല. തറാവീഹ് എന്ന് പറഞ്ഞിട്ട് സലാം എല്ലാ രണ്ട് റക്കാത്തും കഴിഞ്ഞ് ഒരേ ദൈർഘ്യത്തിൽ ഇരുന്ന് നേരെ എണീറ്റ് അതിൻ്റെ ഇടയിൽ കുറേ ദിക്റ്
അതെ അതെ,
അതെ,
ഉറക്കനെ ചൊല്ലി എങ്ങനെയൊക്കെ ചെല്ലണ കാണാൻ കഴിയും. ഇതൊന്നും സുന്നത്ത് സ്ഥിരപ്പെട്ടിട്ടില്ല. അത് ഓരോ ഇത് കഴിയുമ്പോഴും
ഈ വിവാദം ഉണ്ടാക്കുന്ന ആളുകളുടെ തറാവീഹി ഒരു ശൈലി തന്നെയല്ല.
ആ അപ്പോൾ അങ്ങനെ അതൊരു പ്രത്യേക രൂപമാണ്.
അതെ,
അങ്ങനത്തെ ഒരു ഒറ്റ ഒരു നിസ്കാരം നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടതായിട്ട് കാണാൻ കഴിയില്ല. കാരണം രണ്ടരക്കാലത്ത് കഴിയുന്ന സലാം വീട്ടുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. നല്ല പ്രാർത്ഥനകളാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ അത് ഒരു നിസ്കാരത്തിൻ്റെ ഭാഗമായി പ്രത്യേകം ചൊല്ലണമെങ്കിൽ അതിനെന്ത് വേണം? തെളിവ് വേണം.
തെളിവാണ്. അതെ
ഇല്ലെങ്കിൽ പ്രയാസമാണ്, അത് ബിദഅത്തായി മാറും, സംശയം വേണ്ട. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ നാല് നാല് റക്കായത്തായി പിന്നെ അവസാനം മൂന്ന് റക്കായത്ത് വിത്റും നിസ്കരിക്കുന്ന ആ രീതി വന്നതുകൊണ്ടാണ് ഇതിന് തറാവീഹി എന്ന് പേര് കിട്ടിയത്. ഇനി വിത്രി എന്ന് പേരിട്ടുള്ള കാരണം ഇത് ഒറ്റയിൽ അവസാനിപ്പിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ വിത്റിന് വ്യത്യസ്തങ്ങളായ രീതികളുണ്ട്. ഇപ്പോൾ നാലഞ്ച് രീതികൾ ഹദീസുകൾ സ്ഥിരപ്പെട്ട് വന്ന് കാണാൻ കഴിയും. അതിൽ സിഫത്തിൽ ചെറിയൊരു മാറ്റമുണ്ടെന്ന് മാത്രം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നിസ്കാരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ടാണ് വലാഫി ഗൈരിഹി എന്ന് പറഞ്ഞത്, റമളാനിലോ അല്ലാത്ത കാലഘട്ടത്തിലോ പറഞ്ഞത്. അപ്പോൾ നബി റമളാനിൽ നിസ്കരിച്ച രീതിയായിരുന്നില്ല, സിഫത്തായിരുന്നില്ല റമളാൻ അല്ലാത്ത സമയത്ത് നിസ്കരിച്ചപ്പോൾ ഉപയോഗിച്ചിരുന്നത്. അവിടെയാണ് ചില ഹദീസുകളിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ട് റക്കായത്ത് ഒന്ന് ഒന്നിച്ചാണ് നിസ്കരിച്ചു. എട്ട് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിച്ചു.
റമദാൻ അല്ലാത്ത സമയത്ത്
അതെ, എട്ട് റക്കായത്ത് ഒന്നിച്ച് ഒറ്റ സലാമിൽ സലാം വിട്ടു. അതിൻ്റെ ഇടയ്ക്ക് അത്തഹിയാത്തൊന്നും വേറെ ഇല്ല.
ഒന്നുമില്ല, ഒറ്റയടിക്ക് എട്ടങ്ങനെ പോകും.
എട്ട് നിസ്കരിക്കും. എന്നിട്ട് പിന്നെ എന്താക്കും, ചിലപ്പോൾ അഞ്ച് റക്കായത്ത് ഒന്നിച്ച് വേറെ നിസ്കരിക്കും. അത് വെച്ചിട്ടാണ് ചിലപ്പോൾ പതിമൂന്ന് റക്കായത്ത് എന്നുള്ള ആ കണക്കിലുള്ള സംഭവം വന്നിട്ടുള്ളത്. രണ്ടാമത്തത് ചില സമയത്ത് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ച് പത്താമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തിലിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും എണീക്കും, സലാം വിട്ടില്ല, എണീറ്റിട്ട് പിന്നെ പതിനൊന്നാമത്തെ റക്അത്ത് ഇരുന്ന് നിസ്കരിച്ച് ഇരുന്ന് അതിൽ സലാം വീട്ടുന്ന രീതി.
അവസാനിപ്പിക്കും.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികൾ ഈ വിഷയത്തിൽ എന്തായിട്ടുണ്ട്, സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന് വിത്ർ എന്നെന്തായത് പേര് കിട്ടിയത്. അപ്പോൾ സാധനം തന്നെയാണ്. അതേസമയത്ത് അതിൻ്റെ ചെറിയ എന്തുണ്ട്, നിസ്കരിക്കുന്ന സമയത്ത് രൂപത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ട്.
രൂപം
ഇനി തഹജ്ജുദ് എന്ന് പറയാൻ കാരണം എന്താ, ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ എന്തായി, തഹജ്ജുദായി.
ആ സമയമായി സമയത്ത് ഉറങ്ങി എഴുന്നേറ്റ്
അതായത് ഉറങ്ങി എണീക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് നിസ്കരിച്ച് കഴിഞ്ഞാൽ അത് തഹജ്ജുദാവുകയും ചെയ്തു. ഇനി ഖിയാമുൽ ലൈലി എന്നുള്ള നിലക്കുള്ള ചർച്ച വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഷെയ്ഖ് സാലിഹിൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹത്തിൻ്റെ മുലഖസുൽ ഫിഖിഹിൽ ആ ഭാഗം ചർച്ചകളെടുത്ത് പ്രത്യേകം എടുത്ത് പറയുന്നത് കാണാൻ കഴിയും. അത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ സുന്നത്തും തന്നെയാണ് ഖിയാമുൽ ലൈലിൽ പെടും. പിന്നെ അത് വിത്റിൽ എപ്പോഴാണ് പെടുക അല്ലെങ്കിൽ തറാവീഹ് എപ്പോഴാണ് വരിക എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഇശാഇൻ്റെ ശേഷമായി കഴിഞ്ഞാൽ എന്തായി, വിത്ർക്ക് വന്നു. കാരണം രാത്രിയിലുള്ള എല്ലാ നിസ്കാരങ്ങളും മൊത്തത്തിലെന്ത് രാത്രി നിസ്കാരം എന്നുള്ള പകലിലുള്ള നിസ്കാരങ്ങൾ മൊത്തം പകൽ നിസ്കാരം എന്ന് പറഞ്ഞതുപോലെ മഗ്‌രിബിൻ്റെ ശേഷം നിർവഹിക്കപ്പെടുന്ന എല്ലാ സുന്നത്തുകൾക്കും ഖിയാമുൽ ലൈലി എന്ന് പറയും.
പേര് പറയാം.
അതേ സമയത്ത് വിത്ർ ഉൾപ്പെടെയുള്ള തറാവീഹ് ഉൾപ്പെടെയുള്ള നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുക ഇശാഇൻ്റെ ശേഷം, അതിൻ്റെ സുന്നത്തിൻ്റെ ശേഷമാണ് യഥാർത്ഥത്തിൽ തുടങ്ങുക എന്നുള്ളതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.
ശേഷം
അപ്പോൾ ഇങ്ങനെ ചില മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ചില ആളുകൾ ചർച്ച ചെയ്തു, അപ്പോൾ മഗ്‌രിബ് മുതൽക്ക് ഇങ്ങോട്ട് ഇതിനൊക്കെ ഖിയാമുൽ ലൈൽ എന്ന് പറയാൻ പറ്റുന്നില്ല, അപ്പോൾ അതിന് ഒരു എണ്ണല്ലേ. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞത് ഈ ഖിയാമുൽ ലൈലിന് എണ്ണമില്ല എന്ന് പറഞ്ഞു. ആ എണ്ണമില്ല എന്നുള്ള ചർച്ചയിൽ നിന്നാണ് എന്നാൽ പിന്നെ തറാ ഖിയാമുൽ ലൈലിൽ തറാവീഹ് പെടുമോ? പെടും. എങ്കിൽ തറാവീഹ്ക്ക് എണ്ണം നിർണ്ണയിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ള ആ ചർച്ചയിലേക്ക് ഫുഖഹാക്കൾ പോയപ്പോഴും അവരിൽ ആളുകൾ എന്താണ് ഭൂരിഭാഗം ആളുകൾ പറഞ്ഞത് തന്നെയാണ്, എണ്ണം ഏതിൻ്റെ റക്കായത്തിൻ്റെ എണ്ണം കുറക്കുകയും അതിൻ്റെ ഖിയാമിൻ്റെ തോല് നീട്ടം കൂട്ടുകയുമാണ്, നൃത്തത്തിൻ്റെ നീട്ടം കൂട്ടുകയുമാണ് ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നതെന്നാണ് എന്താക്കിയത് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴ് റക്കാത്ത് നിസ്കരിച്ച് കണ്ട് നിസ്കാരം വീട്ടിയ ദിവസമുണ്ട്. കാരണം അപ്പത്തിനും എന്തായിട്ടുണ്ട്, ഫജ്റായിട്ടുണ്ട്.
ഇത്രയും ദൈർഘ്യം
അത്രയും ദൈർഘ്യമാണ്. നബി ഏറിപ്പോയാൽ നിസ്കരിച്ചാൽ പതിനൊന്ന് എത്താറുണ്ടായിരുന്നുള്ളൂ.
അതെ
അപ്പോൾ ആ നിലക്ക് സുദീർഘമായി നിസ്കരിക്കേണ്ട ഒരു നിസ്കാരം എന്നുള്ളത് ഇതൊരു എന്താ പറയുക, ഒരു കുറഞ്ഞ സമയം കൊണ്ട് പത്തിരുപത് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിച്ച് ഇറങ്ങിപ്പോണ ആ രീതിയല്ല യഥാർത്ഥത്തിൽ തറാവീഹിനുള്ളത്. അപ്പോൾ ഇതാണ് ഈ നിലക്കൊക്കെയുള്ള ഒരു പേരുമാറ്റത്തിൻ്റെ പിന്നിലുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ സാധാരണ ചോദിക്കണ ഈ വിഷയത്തിൽ വരുന്നൊരു ചോദ്യമാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇഷായിന് ചില കാരണങ്ങളാൽ നേരം വൈകിപ്പോയി, അപ്പോൾ വന്നപ്പോൾ അവിടെ തറാവീഹിൻ്റെ ജമാഅത്ത് നടക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്താ കാട്ടേണ്ടത്? ഒന്നും ചെയ്യാനില്ല, ഇഷായിൻ്റെ നിയ്യത്തോടു കൂടി തറാവീഹ് ജമാഅത്തിൻ്റെ കൂടെ കൂടുക. തറാവീഹ് ജമാഅത്തിൻ്റെ കൂടെ കൂടുന്നു. ഇമാമ് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ഇദ്ദേഹം എഴുന്നേറ്റ് നിസ്കരിക്കാണ് വേണ്ടത്.
ബാക്കി എഴുന്നേറ്റ് എഴുന്നേറ്റ്
ചില ആളുകളെങ്കിലും ജമാഅത്ത് തറാവീഹിൻ്റെ ഇവിടെ നടക്കുമ്പോൾ അതിൻ്റെ അങ്ങേപ്പുറത്ത് പോയിട്ട് ഇശായിൻ്റെ വേറെ ജമാഅത്ത് നിർവഹിക്കുന്നത് കാണാൻ പറ്റും.
വേറെ വേറെ ജമാഅത്താക്കും
ഒരു പള്ളിയിൽ ഒരു സമയത്ത് രണ്ട് ജമാഅത്ത് എന്നുള്ളത് ഒരിക്കലും ശരിയല്ല.
ശരിയല്ല.
ഇത് ഇതിൽ തന്നെ കൂടിയാൽ മതിയാവുന്നതാണെന്നും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്താക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു അഅലം.
അപ്പോൾ ഇതിൽ ഇപ്പോൾ സാധാരണ സ്ഥിരമായിട്ട് തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ സാധാരണ ചോദിക്കുന്നതാണ്, ആ തഹജ്ജുദ് ഇനി തറാവീഹ് അല്ലാതെ വേറെ നമസ്കരിക്കേണ്ടതുണ്ടോ എന്ന് സാധാരണ ചോദിക്കാറുണ്ട്.
അവിടെ ഇപ്പോൾ ഒരു ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഇമാമ്, ആ ഇമാമിനെ തുടർന്ന് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഇമാമിനെ തുടരാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസുകൾ കാണാം, അയാൾക്ക് ആ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി കിട്ടും, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി കിട്ടും. എന്നാൽ ഇത് ഇടയ്ക്ക് വെച്ചൊരു എട്ടരക്കാത്തിൽ വെച്ച് നിർത്തിയിട്ട് മൂന്നരക്കാത്ത് ഇനി തഹജ്ജുദിൻ്റെ ലാസ്റ്റ് നേരത്തെ നിസ്കരിക്കുക എന്ന് പറഞ്ഞ് നിർത്തിപ്പോകുന്ന രീതി അതെന്തല്ല, അത് ഒരു
ലാസ്റ്റേക്ക് വെക്കണ
മാതൃകയല്ല.
ശരിയായ രീതിയല്ല. മാത്രമല്ല ഈ പറഞ്ഞ വലിയൊരു പ്രതിഫലം എന്താക്കുന്നുണ്ട് അവിടെ, അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
അതിലിപ്പോൾ അവ സാധാരണ ആളുകളത് ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ, സാധാരണ പിന്നെ സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് ആ നിസ്ക ആ നേരത്തെ ഒരു നിസ്കാ നിസ്കാരം എന്നുള്ള പോലൊരു പിന്നെ ഒരാദത്താണ്.
ഒരാദത്താണ്.
ആ ആദ്യത്താണ്.
അപ്പം അവർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇപ്പോൾ തറാവി ഇമാമിൻ്റെ കൂടെ പതിനൊന്ന് റക്കാത്ത് നിസ്കരിക്കുക, എന്നിട്ടിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്താഴത്തിൻ്റെ സമയത്ത് എന്ത് ചെയ്യുക, ഒതു എടുത്തിട്ട് രണ്ട് റക്കാത്ത് നിസ്കരിക്കാമല്ലോ.
അതെ, നമസ്കരിക്കാം.
അതായത് ഉളുവിൻ്റെ രണ്ടറക്കാത്ത നിസ്കാരങ്ങളുണ്ട്, അവിടെ ഒറ്റയാക്കാൻ മതി.
അവിടെ ഒറ്റയാക്കാഞ്ഞാൽ മതി, അവിടെ ഒറ്റയിൽ അവസാനിപ്പിക്കാഞ്ഞാൽ മതി,
ആ പിന്നെ ഈ രണ്ട് അതെ
ലാ വിത്രാനി ഫില്ലില്ല, ഒരു വിത്രിൽ രണ്ട്, ഒരു രാത്രി രണ്ട് വിത്രില്ല. അപ്പോൾ നമ്മൾ തറാവി നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ സുന്നത്ത് നിസ്കാരം പാടില്ല എന്ന് നമുക്ക് ഹദീസിൽ ഇല്ലല്ലോ.
അതെ അതെ അതെ
അതൊക്കെ തഹിയ്യത്ത് നിസ്കരിക്കാം, അതുപോലെ തന്നെ ഒളുവിൻ്റെ രണ്ടറക്കാത്ത് നിസ്കരിക്കാം, അതൊക്കെ നിസ്കരിക്കാമല്ലോ.
നിസ്കരിക്കാനോ
അപ്പോൾ ആ തഹജ്ജുദിൻ്റെ സമയത്ത് വേണമെങ്കിൽ ആ ഒളുവിൻ്റെ രണ്ടറക്കാത്ത് കുറച്ച് ദീർഘമായിട്ടൊക്കെ നിസ്കരിക്കാം, അതിന് അതിനൊന്നും തെറ്റുള്ള കാര്യമില്ല. അപ്പോൾ ആ ഒരു സുന്നത്ത് ദാനം ചെയ്യാനോ.
ആ ഇപ്പോൾ ഒതുവിന് ശേഷമുള്ളതാണെന്ന് വെച്ചെങ്കിൽ ഖിറാത്ത് ധാരാളം ആക്കി
അപ്പോൾ അതുകൊണ്ട്
ഒരു പ്രശ്നമല്ല.
ചെയ്യാലോ,
തന്നെ ഈ ഒരു പുണ്യം നമുക്ക് പിന്നെ നഷ്ടപ്പെടാതെ അവിടെ പുണ്യം കിട്ടും ചെയ്യും, ഈ പുണ്യം നഷ്ടപ്പെടില്ല. മാത്രമല്ല ഇതിനൊരു ഒരു പ്രത്യേക സലഫിൻ്റെ ഇതിന് മാതൃകയില്ല. നമ്മൾ ഒരു പകുതി ഇമാമിൻ്റെ പിന്നെ ഇതാക്കിയിട്ട് ഒരു പകുതി വേറെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നത് പലപ്പോഴും ആളുകൾ അവിടെ സൂക്ഷ്മത കൊണ്ട് ചെയ്യുന്നതായിരിക്കാം.
കൂടെയും പകുതി വേറെയും. അതെ അതെ
പക്ഷെ എന്നാലും അതാണ് കുറച്ചുകൂടി നല്ലത്.
അതായത് ഈ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ മഹത്വം എന്തായാലും ജമാഅത്തിനുണ്ടല്ലോ.
അതെ
പ്രത്യേകിച്ചും റമദാനിൽ തറാവീഹ് നിസ്കാരം ജമാഅത്തായിക്കൊണ്ട് നിർവഹിക്കപ്പെടൽ പ്രത്യേകം സുന്നത്തുള്ള നിസ്കാരം കൂടിയാണ്.
അതെ.
അതെ അതെ
റമദാനല്ലാത്ത കാലഘട്ടങ്ങളിൽ എപ്പോഴെങ്കിലൊക്കെ വേണമെങ്കിൽ എന്താക്കാം, കുടുംബത്തിനെ കൂട്ടിയിട്ടൊരു ജമാഅത്തായിട്ട് നിസ്കരിക്കാം. ആയിഷാ ബീവിൻ്റെ കൂടെ ആയിഷാ ബീവിനെ കൂട്ടി നബി നിസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസിൻ്റെ റളിയല്ലാഹു അൻഹു നബിൻ്റെ കൂടെ നിസ്കരിച്ചിട്ടുണ്ട്.
ഇബ്നു അബ്ബാസിനോട് നിസ്കരിച്ചിട്ട്
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ആകണതിന് വിരോധമില്ല. എന്നാൽ ഈ സുന്നത്ത് ഈ റമദാനിൽ മാത്രമേ കിട്ടുള്ളൂ.
ജമാഅത്തിൽ തന്നെ കൂടാൻ ഏറ്റവും നല്ലത്.
അപ്പോൾ അവിടെ ആ ജമാഅത്തിൻ്റെ കൂടെ കൂടി പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്താഴത്തിന് വേണ്ടി എണീക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അങ്ങനെ നിസ്കരിക്കുന്ന നിസ്കരിച്ചിട്ട് ഒരു പ്രയാസം തോന്നുന്നുണ്ട്, നിസ്കരിച്ചോട്ടെ,
പൂർണ്ണമായി
അതെ,
അവിടെ വിത്രിലാക്കണ്ട എന്ന് മാത്രം ശ്രദ്ധിക്കേണ്ടത്.
അതെ, അത്ര
രാത്രി രണ്ട് വിത്രില്ല.
അത് ഈ സാധാരണ ആളുകൾക്ക് എന്താ വെച്ചാൽ ഈ ഇമാമിൻ്റെ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഇത് അവസാനിക്കും. അപ്പോൾ ദീർഘമായി നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ആ ആ അത് അവർ ആ രണ്ടരക്കാത്ത് ദീർഘിപ്പിച്ച് നിസ്കരിക്കാൻ മതിയാവില്ല.
അതിന് ആ രണ്ടരക്കാത്തൊക്കെ അത്രയും ദീർഘമായി നിസ്കരിക്കാമല്ലോ.
നിസ്കരിക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്.
അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. റമദാനിൽ പ്രത്യേകിച്ചും റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ അഹ്കാമുകളും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാൻ പഠിക്കണം. പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് അതിലേക്ക് പ്രവേശിക്കേണ്ടത്. അതുപോലെ തന്നെ പരിശുദ്ധ റമദാൻ്റെ മഹത്വം മനസ്സിലാക്കി ഖുർആൻ പാരായണവും സ്വദക്കകളും രാത്രി നമസ്കാരങ്ങളും പ്രത്യേകിച്ച് ജമാഅത്ത് നമസ്കാരങ്ങൾ ഒന്നും നഷ്ടപ്പെടുത്ത നഷ്ടപ്പെടാത്ത രൂപത്തിൽ നിർവഹിക്കാൻ, അതിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. രണ്ടാമത് ഒരു വിഷയം പറഞ്ഞത് തറാവീഹുമായി ബന്ധപ്പെട്ട നമ്മളെ ചർച്ചകളായിരുന്നു. തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ചർച്ചകൾ നമ്മൾ ഇവിടെ നടത്തി. അതിൻ്റെ എണ്ണവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അതിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ തറാവീഹിൻ്റെ രീതികളുമൊക്കെ നമ്മൾ സംസാരിച്ചു. ഏതായിരുന്നാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റമദാനുമായി ബന്ധപ്പെട്ട് നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ടാകും. അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് റമദാനെ നല്ല രീതിയിൽ സ്വീകരിക്കാനും അതിൻ്റെ പുണ്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു PROOF POINT ഇവിടെ അവസാനിക്ക അവസാനിപ്പിക്കുകയാണ്. നമ്മോടൊപ്പം ചർച്ചയിലുണ്ടായിരുന്നത് ബഹുമാനായ അബ്ദുൽ മാലിക് സലഫി, ഷബീബ് സ്വലാഹി, അതുപോലെ ഇത് കേട്ടുകൊണ്ടിരുന്ന ശ്രോതാക്കൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അള്ളാഹു ഇത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.